ഡിജിറ്റൽ ഡ്രൈ സ്കിൻ സോഫ്റ്റ് ആക്കാം ഒരു തുള്ളിയിലൂടെ പുതിയ ഗ്ലാസ് സ്കിൻ. അയ്യോ, ഗ്യാസ് ഓഫ് ആയിരുന്നു, പാവം മനുഷ്യൻ. ഗ്യാസ് ഓഫായാലോ? കിച്ചൺ വരെ പോയതല്ലേ, പിള്ളേരൊക്കെ മദ്രസയില്ലേ, അതുകൊണ്ട് പഞ്ചസാര ഇട്ടാലേ ഈ ചിരണ്ടി സ്ഥിതിക്ക് ഇത്തിരി ഗ്ലൂ കൂടി കൊടുത്തേക്കോ.
B seven thousand glue hair ആക്സസറീസിന് use ചെയ്യുന്ന ഇതാട്ടോ. നല്ല ഗ്ലൂ ആണ്, നല്ല ഗ്ലൂ ആണ്, വേഗം ഒട്ടും എല്ലാം. ബെസ്റ്റാ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത് ഇതാ.
പുതിയ ഗൂഗിൾ ഓ, നമ്മുടെ ഓക്സിജൻ ഫ്ലാറ്റിലെ കണ്ണി പോയത് കൊള്ളാം. അപ്പൊ അവളുടെ മിനി ലഗേജ് ഇവിടെ വിട്ടിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഡേ ആയോ ഗുഡ് ഗ്രേറ്റ് പുതിയ ഗുഡ് ഡേ ക്രാഫ്റ്റ് കൊണ്ട് celebrate. Good day crafted cookies. Hello അമ്മേ, ഞാൻ എത്താറായി. എന്തോ
ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കുക. ഇത് ഇത് മുമ്പ് വാങ്ങിച്ച് ഇത് ഞാൻ ചെയ്ത വർക്കിൻ്റെ ബാക്കി കേട്ടോ. റോസാപ്പൂ പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ബീഡ്സ് കാണാനൊരു റോസാപ്പൂ പോലെയാണ്. നല്ല ഹെയർ ബാൻഡ് ഉണ്ട്, ഒരു നീല, നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കം ചെറിയ കമ്പിൻ്റെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് ഇത് വെച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇത് ഇത് നോക്കിയേ, ആപ്പിൾ ഉണ്ടോ ഉണ്ടോ സ്റ്റാറ് സ്റ്റാറ് ഇതൊക്കെ വെച്ച് ഹെയർ ബാൻഡ് മേക്ക് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ. ഇത് തീർന്നതാട്ടോ. ഇത് ഇത് ഹെയർ ബാൻഡിന് മാത്രമല്ല കേട്ടോ, ക്ലിപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ഹായ് ഹായ്. പിന്നെ അത് ഇതിൻ്റെ വൈറ്റ് കണ്ടോ, ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണോ? ഇത് ഹെയർ ആക്സസറീസിൻ്റെ ബീഡ്സാട്ടോ. ഹെയർ ആക്സസറീസിന് മാത്രമല്ല, നമുക്ക് വേറെ കാര്യങ്ങൾക്ക് ബീസ് ഈ ബീഡ്സ് ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ലൈറ്റ് കളർ കണ്ടോ, ലാവൻഡർ പോലത്തെ ലൈറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഈ ഈ ഒരു കളറിൽ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. റെഡ്, ഇതിൻ്റെ കൂടെ സ്റ്റോൺ ഉണ്ടായിരുന്നു. സ്റ്റോൺ ഇത് ഒരു സ്റ്റോണ് നോക്കി ഇതിൻ്റെ ഉള്ളിൽ പെട്ട. ഇതിലൊരുപാട് ടൈപ്പ് ബീഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ചുകൂടി കളർഫുൾ ആക്കിയിട്ട്
എനിക്ക് ഈ കള ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കളർ ഇതേ നീല ഇഷ്ടമാണ്. ലാവൻഡർ ഇത് ഈ ഒരു കളറും ഇഷ്ടമാണ് കേട്ടോ. രണ്ട് കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കളറും ഇഷ്ടമാണ്. ഇത് വെച്ച് ഞാൻ ഒരുപാട് ഹെയർ ബാൻഡ് മേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നാളെയോ അങ്ങനെയൊക്കെ ഒരു ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്തിട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും നല്ല ഗ്ലൂ വന്നിട്ട് ബി വൺ തൗസൻഡ് ആണ് ഇത്. പിന്നെ ഫ്ലിപ്കാർട്ടിലും പിന്നെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കിട്ടുന്നുണ്ട് ഓഫറിൽ. ഞാൻ രണ്ടെണ്ണം ഹൺഡ്രഡ് റുപ്പീസായിട്ടാണ് ഇത് വാങ്ങിച്ചത്. സൂപ്പറാട്ടോ, നല്ലതാണ്, ലാഭമാണ്. ഇവിടെ ഒരു ഈ ഒരു നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നതന്നെ നൂറ് രൂപ കൊടുക്കണം കേട്ടോ ഈ ഒരു ഇതിന്. രണ്ടെണ്ണം നൂറ് രൂപക്കൊക്കെ കിട്ടുമ്പോൾ ലാഭമാണ്. ഒമ്പത് മണിയാണ്ടേ ഐഡിയ സ്റ്റാർ സിംഗർ.
ഇന്നത്തെ പരിപാടികൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Mister Gold Sunflower Oil.
ഇങ്ങനത്തെ ബീഡ്സൊക്കെ വെച്ചിട്ട് കുഞ്ഞു മക്കൾക്ക് കമ്മലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഹാങ്ങിങ് കമ്മൽസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വൈറ്റ് നല്ല രസമുണ്ടല്ലോ.
ഞാൻ കാര്യം ഞാൻ തല്ലി നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു.
ഹായ് ഹായ്,
ഇങ്ങനെയാണ് ഞാൻ ചത്തു കളയും, ഉറപ്പായിട്ടും ചത്തു കളയും. മൂത്തവളെ കെട്ടിക്കാനുള്ള പ്രായമായി. അവളെ പെണ്ണാകാൻ കാണിക്കാന്ന് വെച്ചാൽ അവളെ അമ്മയല്ലേ ചോദിച്ചാൽ എന്റെ വർത്താനം പറയേണ്ട അവസ്ഥ എനിക്കിപ്പോ.
എൻ്റെ പേര് ഷെർമിന എന്ന് തന്നെയാട്ടോ.
അയ്യോ, എന്നെ ഇങ്ങനെ സ്നേഹിക്കരുതെന്ന് പറ.
ഞാൻ കുറ്റ്യാടിയാണ്.
പേടിക്കാൻ വേറെ വന്നെന്നറിയാം. തന്തയുടെ പഴയ സ്വഭാവം അതുപോലെ എനിക്കിരിക്കുന്ന കുരുത്തം കെട്ടവൻ. ഇനി അവളുടെ കാര്യം എന്താവുമോ?
ഇത് ബീഡ്സാണ്. ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും എന്താ പരിപാടി?
ഞായറാഴ്ചയായിട്ട് സ്പെഷ്യൽ എന്താ എല്ലാവർക്കും?